ഹായ് ഓൾ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗണ്ട് ഓഡിബിൾ ആണെന്ന് വിചാരിക്കുന്നു. ക്ലിയർ ആണോ? ഒരു മിനിറ്റ്. ക്ലിയർ ആണോ? സൗണ്ട് ഓഡിബിൾ ആണെന്ന് വിചാരിക്കുന്നു. ക്ലിയർ ആണെങ്കിൽ ഒരു ഓക്കെ എന്ന് മെസ്സേജ് അയക്കണേ. ഓക്കെ, സോ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് ജനുവരി മുപ്പതിലെ പ്രധാനപ്പെട്ട current affairs ആണ്. സെന്തയ്യ, അതുപോലെ തന്നെ ദേവി കൃഷ്ണ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് ജനുവരി മുപ്പതിലെ പ്രധാനപ്പെട്ട current affairs ആണ്. അപ്പോൾ ജനുവരി മുപ്പത് എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള അല്ലേ മഹാത്മാഗാന്ധി, മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനമാണെന്ന് ജനുവരി മുപ്പത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് ജനുവരി മുപ്പതിലെ പ്രധാനപ്പെട്ട current affairs ആണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ എല്ലാവർക്കും പി പി ടി എല്ലാം കാണാം, എല്ലാം സൗണ്ട് എല്ലാം ഓഡിബിൾ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്നത്തെ ആദ്യ പോയിന്റ് കാണാം. ആദ്യ പോയിന്റ് കേരള റിലേറ്റഡ് ആയിട്ടുള്ള ഒരു current affair ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പിന് ലൈസൻസ് നിർബന്ധിതമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണേത്? കേരളം എന്ന് പറയുന്നത്. Okay, Priya Monish, good evening. Okay, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പിന് ലൈസൻസ് നിർബന്ധിതമാക്കാൻ തീരുമാനിച്ച ഇന്ത്യയിലെ സംസ്ഥാനമാണേത്? കേരളം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? അബൂബക്കർ സിദ്ദീഖ്, ഓക്കെ, എല്ലാം അബൂബക്കർ അബൂബക്കർ എല്ലാം ക്ലിയർ ആണല്ലേ? ഓക്കെ, ശരി. സോ നമ്മുടെ പോയിന്റ്, ആദ്യ പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പിന് ലൈസൻസ് നിർബന്ധിതമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണേത്? കേരളം എന്ന് പറയുന്നത്. കേരള സംസ്ഥാനമാണ്. Next, Q C F I എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഒരു മികച്ച ഗുണനിലവാരം പുലർത്തുന്ന സ്ഥാപനങ്ങളുടെ ഒരു പട്ടിക, ഒരു അവാർഡ് നൽകുന്നുണ്ട്. പട്ടികയല്ല, അവാർഡ് സമ്മാനിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ എന്താണ് മികച്ച ഗുണനിലവാരം പുലർത്തുന്ന സ്ഥാപനങ്ങൾക്കുള്ള ക്യു സി എഫ് ഐ ദേശീയ എക്സലൻസ് അവാർഡ് ലഭിച്ചത്? ക്യു സി എഫ് ഐ എന്ന് പറഞ്ഞാൽ Quality Circle Forum of India എന്നാണ്. എന്താണ്? Quality Circle Forum of India എന്നാണ്. സോ ഈ സ്ഥാപനത്തിന്റെ ദേശീയ എക്സലൻസ് അവാർഡ് ലഭിച്ച കേരളത്തിലെ എയർപോർട്ടാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര എയർപോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ മികച്ച ഗുണനിലവാരം പുലർത്തുന്ന സ്ഥാപനങ്ങൾക്കുള്ള Q C F I Quality Circle Forum of ഇന്ത്യയുടെ ദേശീയ എക്സലൻസ് അവാർഡ് ലഭിച്ചത് ഏത് എയർപോർട്ടാണ്? തിരുവനന്തപുരം അന്താരാഷ്ട്ര എയർപോർട്ടാണ്. തിരുവനന്തപുരം അന്താരാഷ്ട്ര എയർപോർട്ടിനാണ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള ചോദ്യമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞൊരു പോയിന്റ് ആയിരുന്നു, കേരള നിയമസഭയിൽ ഏറ്റവും കുറവ് സമയം നയപ്രഖ്യാപനം നടത്തിയ കേരള ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്നത് അല്ലെ. എഴുപത്തിയെട്ട് സെക്കൻഡ് കേട്ടോ, കറക്റ്റ് പറയുകയാണെങ്കിൽ എഴുപത്തിയെട്ട് സെക്കൻഡ്. ആ ഒരു എഴുപത്തെട്ട് സെക്കൻഡ് എന്നുള്ളതൊന്നും ചോദ്യമായിട്ട് വരത്തില്ല, ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൊരു ഫാക്ട് പ്രകാരം. സോ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അവതരിപ്പിച്ച നയപ്രഖ്യാപന രേഖയുടെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് പേജുകളിൽ പരാമർശിച്ച കേരളത്തിൽ നിലവിൽ വരാൻ പോകുന്ന കമ്മീഷനാണേത്? വയോജന കമ്മീഷൻ. വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് കേട്ടോ. എന്താണ്? നമ്മുടെ ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടല്ലോ, അദ്ദേഹം അവതരിപ്പിച്ച നയപ്രഖ്യാപന രേഖയുടെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് പേജുകൾ, ആ പേജ് നമ്പർ ഒന്നും ആരും പഠിച്ചു വെക്കണ്ട, ജസ്റ്റ് ഒന്ന് ഫാക്ട് ഒരു ജസ്റ്റ് ഒരു എന്താ പറയാ ഒരു പോയിന്റ് പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു പേജുകളിൽ പരാമർശിച്ച കേരളത്തിൽ നിലവിൽ വരാൻ പോകുന്ന കമ്മീഷനാണേത്? വയോജന കമ്മീഷൻ എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, നല്ല ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. ഓൾറെഡി വയോജന സംരക്ഷണവുമായി ബന്ധപ്പെട്ട് എൽഡർലി എന്ന പദ്ധതിയെല്ലാം നമ്മുടെ ഇന്ത്യയിലെല്ലാം ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ്, ഇന്ത്യയുടെ കയറ്റുമതിയിൽ കൂടുതൽ പങ്കാളിത്തം വഹിക്കുന്ന സംസ്ഥാനം. ഇന്ത്യയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ഇന്ത്യയുടെ കയറ്റുമതിയിൽ കൂടുതൽ പങ്കാളിത്തം വഹിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത് സംസ്ഥാനമാണ്. ഇന്ത്യയുടെ കയറ്റുമതിയിൽ കൂടുതൽ പങ്കാളിത്തം വഹിക്കുന്ന സംസ്ഥാനം ഏതാന്ന് ചോദിക്കുമ്പോൾ അത് ഏത് സംസ്ഥാനമാണ്? ഗുജറാത്ത് സംസ്ഥാനമാണ്. ഇന്ത്യയുടെ കയറ്റുമതിയിൽ കൂടുതൽ പങ്കാളിത്തം വഹിക്കുന്ന സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? ഗുജറാത്ത് സംസ്ഥാനമാണ്. ഓക്കെ, സെക്കൻഡ് ഏതാണ്? മഹാരാഷ്ട്ര. സെക്കൻഡിന് വളരെ ഇമ്പോർട്ടന്റ് ഇല്ല, ഈ ഒരു ഏറ്റവും കൂടുതൽ പങ്കാളിത്തം വഹിക്കുന്ന സ്റ്റേറ്റിന് ഇമ്പോർട്ടന്റ് ഉണ്ട്. അത് ഏതാണ്? ഗുജറാത്ത് ആണ്. ഇന്ത്യയുടെ കയറ്റുമതിയിൽ ഏറ്റവും കൂടുതൽ പങ്കാളിത്തം വഹിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണേത്? ഗുജറാത്ത് സംസ്ഥാനം എന്ന് പറയുന്നത്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ ബീഹാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തിയാണ് നിതീഷ് കുമാർ. ഓക്കെ, അപ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും പിന്നെ ചില കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലും നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ അവിടുത്തെ എല്ലാ മുഖ്യമന്ത്രിമാരെ നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല, പഠിക്കുന്നത് നല്ലതാണ്. ഇനി നിങ്ങൾക്കത് പഠിക്കാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, റീസെന്റ് ആയിട്ട് നടന്ന എലക്ഷൻ നടന്നതോ അല്ലെങ്കിൽ റീസെന്റ് ആയിട്ട് എന്താണ് സത്യപ്രതിജ്ഞ ചെയ്ത മുഖ്യമന്ത്രിമാരെ എല്ലാം പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. കറണ്ട് അഫയേഴ്സ് ഏരിയയിൽ നിന്ന് അതൊരു ചോദ്യമായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ നിതീഷ് കുമാർ ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്? ബീഹാർ. നിങ്ങൾ മനസ്സിലാക്കുക, ഈ നിതീഷ് കുമാർ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ ഇലക്ഷൻ നടന്നിട്ട് അങ്ങനെ മുഖ്യമന്ത്രി ആയതല്ല. അദ്ദേഹം എന്താണ് പല പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നുണ്ട്. സോ അപ്പോൾ ഈ അവിശ്വാസ പ്രമേയമൊക്കെ ഉണ്ടല്ലോ, ആ ഒരു അതിന്റെ ഭാഗമായിട്ട് വിശ്വാസ പ്രമേയം അവിശ്വാസ പ്രമേയമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നിങ്ങൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്ത് കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ. ഓക്കെ, അതിന്റെ ഭാഗമായിട്ടാണ് എന്ത് ആ ഒരു ബീ അല്ലാതെ ബീഹാർ സംസ്ഥാനത്ത് നിലവിൽ ഇലക്ഷൻ നടന്നിട്ടില്ല. അപ്പോൾ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ആരാണ്? നിതീഷ് കുമാർ കേട്ടോ. തുടർച്ചയായിട്ടുള്ള ഒൻപതാം തവണയാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ നിതീഷ് കുമാർ ബീഹാർ മുഖ്യമന്ത്രിയാവുന്നത്. ജസ്റ്റ് ഒന്ന് ഒരു എക്സ്ട്രാ പോയിന്റ് പോലെ പറഞ്ഞതാണ്. തുടർച്ചയായ ഒൻപതാം തവണയാണ് നിതീഷ് കുമാർ ബീഹാറിന്റെ മുഖ്യമന്ത്രിയാവുന്നത്. ഓക്കെ, അടുത്തത് പുതുക്കിയ കണക്കുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ ആരാണ്? ബെർണാൾഡ് അർണോൾട്ട് ആണ് കേട്ടോ. ലോകത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ എന്ന് പറയുന്ന വ്യക്തി ആരാണ്? ബെർണാഡ് അർണോൾട്ട് ആണ്. സെക്കൻഡ് നിങ്ങൾ എല്ലാവരും കേട്ട വ്യക്തിയായിരിക്കും എലോൺ മസ്ക് ആണ്. എലോൺ മസ്ക് ആണ് അല്ലെങ്കിൽ ഇലോൺ മസ്ക് ആണ് സെക്കൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ പുതുക്കിയ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എട്ടല്ല ഒൻപതാമത് തവണയാണ് കേട്ടോ. ഒൻപതാമത്തെ തവണയാണ് റഫ. ഓക്കെ ആണല്ലോ. സോ പുതുക്കിയ കണക്കുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ ആരാണ്? ബെർണാഡ് അർണോൾട്ട് ആണ്. സെക്കൻഡ്, ഈ പട്ടികയിൽ സെക്കൻഡ് ആരാണ്? നമ്മുടെ ഇലോൺ മസ്ക് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഇലോൺ മസ്ക് ആണ്. ഓക്കെ, then next നിങ്ങൾക്കുള്ള ചോദ്യമാണ്, പ്രീതി രജക്ക് ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? പ്രീതി രജക് ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? സ്ക്വാഷ് ആണോ, ഷൂട്ടിംഗ് ആണോ, അമ്പെയ്ത്താണോ, ബാഡ്മിന്റൺ ആണോ? നിങ്ങൾക്കുള്ള ചോദ്യമാണ്. പ്രീതി രജക് എന്ന് പറയുന്ന വ്യക്തി ഏത് മേഖല, ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് പ്രീതി രജക് എന്ന് പറയുന്നത്? പ്രീതി രജക് എന്ന് പറയുന്നത് ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് പ്രീതി രജക്? ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാട്ടോ, ആൻസർ തെറ്റിക്കോട്ടെ.
എ ഓർ സി, രണ്ട് ഓപ്ഷനൊക്കെയാണല്ലോ അബൂബക്കർ. ഭാഗ്യവശാൽ രണ്ടും തെറ്റാണ്. ഓക്കെ, തമാശ പറഞ്ഞാണേ. നമ്മുടെ ആൻസർ ഏതാണ്? ഷൂട്ടിംഗ് ആണ് കേട്ടോ. ഷൂട്ടിംഗ്, ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് പ്രീതി രജക്. Then എന്താണ് ഈ പ്രീതി രജക് എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രാധാന്യം? അതായത് ആനുകാലിക സംഭവങ്ങളിൽ പ്രീതി രജക്കിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വനിതാ, അതായത് നമ്മുടെ ഇന്ത്യൻ സൈനിക, അതായത് ഇന്ത്യൻ ആർമിയിലെ ആദ്യ വനിതാ സുബേദാർ ആണ് ആര്? പ്രീതി രജക് എന്ന് പറയട്ടോ. ആദ്യ വനിതാ സുബേദാർ, ഇന്ത്യൻ കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ എന്ന് പറയുന്ന പദവി വഹിക്കുന്ന വ്യക്തിയാണ് ആര്? പ്രീതി രജക് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു എന്താണ് ഇന്ത്യൻ കരസേനയിൽ ജോയിൻ ചെയ്യുന്ന ആദ്യ ഷൂട്ടിംഗ് താരം കൂടിയാണ് ആര്? നമ്മുടെ ആ ഇനി മറക്കില്ല. ഓക്കെ, സോ അപ്പോ ഇന്ത്യൻ കരസേനയിൽ ഭാഗമാകുന്ന ആദ്യ ഷൂട്ടിംഗ് താരം കൂടിയാണ് ആര്? പ്രീതി രജക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതാണ് ആനുകാലിക സംഭവങ്ങളിൽ പ്രീതി രജക്കിന്റെ പ്രാധാന്യം. സോ പ്രീതി രജക് എന്താണ്? ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഓക്കെ ആണല്ലോ. സോ ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓക്കെ, അബൂബക്കർ തെറ്റിക്കോട്ടെ, തെറ്റില്ലെന്നാണല്ലോ നമ്മൾ പല കാര്യങ്ങളും പഠിക്കുന്നത്. ഓക്കെ, സോ പ്രശ്നമില്ല. ഇനി ഇനി ഇങ്ങനത്തെ ചോദ്യം വന്നാൽ തെറ്റിക്കാതിരുന്നാൽ മതി. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ക്ലാസ്സിൽ പല ആൾക്കാരും L P U P notification apply ചെയ്യുന്ന ആൾക്കാർ ചെയ്ത ആൾക്കാരുണ്ടാവും. ഇനി ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരൊന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ലാസ്റ്റ് ഡേറ്റ് നാളെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നാളെ ഈ പന്ത്രണ്ട് മണി വരെ സമയമുണ്ടല്ലോ, വെയിറ്റ് ചെയ്യാന്ന് വിചാരിക്കരുത്. നിങ്ങൾ അപ്ലൈ ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോഴും പല ആൾക്കാരും നോട്ടിഫിക്കേഷൻ എത്ര അപ്പോയിൻമെന്റ് പല ആൾക്കാരും എനിക്ക് പലരും മെസ്സേജ് അയക്കാറുണ്ട്, സാർ ഏത് ജില്ലയിലാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഇത്ര ആപ്ലിക്കേഷൻ അവിടെ പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പല പിള്ളേരും മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഇപ്പോഴും അതെല്ലാം നോക്കി അപ്ലൈ ചെയ്യാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ മറക്കരുത്, നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. നാളെ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നാല് വർഷം വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ എന്ത് ചെയ്യും? അതോ നിങ്ങളുടെ ആ ഒരു അവസരം കളയരുത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ അവരെ കൂടി നിങ്ങൾ അറിയിക്കുക. പിന്നെ എൽ പി യു പിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓൾറെഡി ഒരു ബാച്ച് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ എന്താണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് eight five eight nine zero eight three five six eight നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വീണാലേ നടക്കാൻ പഠിക്കും. ഓക്കെ, മറക്കാനോ? ഓക്കെ ഓക്കെ, അതിനെന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ഉണ്ടായിരിക്കും. ദേവികൃഷ്ണ ഒരുപാട് പേര് പറയുന്നതാണ്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവുമായിരിക്കും. ഓക്കെ, don't നമ്മളത് ഇതാവരുത്, ഡൗൺ ആവരുത്, നമ്മളത് പഠിക്കുക കേട്ടോ, ആ ഒരു ട്രാക്ക് വിടാതെ പഠിക്കുക. ഓക്കെ, സോ ലോകത്തെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ, ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ഏതാണ്? ഐക്കൺ ഓഫ് the സീസ് ആണ്. ഓക്കെ, ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ഏതാണ്? Icon of the Seas. U S എയിലാണ് ഈ ഒരു ആഡംബര കപ്പൽ പുറത്തിറക്കിയത്. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലിന്റെ പേരാണ് ഐക്കൺ ഓഫ് the സീസ് എന്ന് പറയുന്നത്. അമേരിക്കയിലാണ് ഈ ഒരു കപ്പൽ എന്ത് ചെയ്ത് പുറത്തിറക്കിയത്. ഐക്കൺ ഓഫ് the സീസ് എന്ന് പറയുന്നതാണ് ഈ കപ്പലിന്റെ പേര്.
ഓക്കെ, സോ അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കിയ I S R O വിക്ഷേപിച്ച ചെലവ് കുറഞ്ഞ ബഹിരാകാശ പ്ലാറ്റ്ഫോമാണ് POEM three. Okay, POEM three. Okay, POEM ത്രീയുടെ ശരിക്കുള്ള സ്പെല്ലിംഗ് ഇതാണ് കേട്ടോ, P O E M, POEM three. അതിന്റെ ഫുൾ ഫോം ആണ് P S L V orbital experimental module three എന്ന് പറയുന്നത്. ഓക്കെ, പോയം എന്ന് പറയുന്നതിന്റെ ഇമ്പോർട്ടന്റ് ഫുൾ ഫോം ആണ് P S L V orbital experimental module എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. It was named by Messi. Okay, അങ്ങനെയാണല്ലേ. ഓക്കെ ഓക്കെ, അതെനിക്ക് അറിയായിരുന്നില്ല ഹണി, എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. Thank you, നല്ലൊരു പോയിന്റ്. അത് നമുക്ക് ജസ്റ്റ് ഒരു P S C point of view വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നും ഇല്ലെങ്കിലും നമ്മളത് എക്സ്ട്രാ ഒരു കാര്യം അറിഞ്ഞിരിക്കുകയല്ലേ. അപ്പോൾ thank you Honey. Okay, so രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കിയ I S R O വിക്ഷേപിച്ച ചെലവ് കുറഞ്ഞ ബഹിരാകാശ പ്ലാറ്റ്ഫോം ആണേത്? പോയം ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ പോയത്തിന്റെ ഫുൾ ഫോം ആണ് P S L V orbital experimental module. എന്താണ് ഈ പോയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾക്കറിയാം, ഈ നമ്മളൊരു റോക്കറ്റ് വിക്ഷേപിച്ചു കഴിഞ്ഞാൽ പല സ്റ്റേജുകളായിട്ട് ആ റോക്കറ്റിന്റെ ആ വിക്ഷേപിച്ച വാഹനം എന്താവും, പല സ്റ്റേ അതെന്ത് ചെയ്യും, അത് എന്ത് ആ ഒരു പല സ്റ്റേജുകളായിട്ട് എന്ത് ചെയ്യും, അത് എന്താവും, ആ ഒരു ഉപഗ്രഹവുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ വിടും അല്ലെ. അപ്പോൾ ആ ഒരു കണക്ഷൻ വിടാതെ ആ എന്താണ് വിക്ഷേപിക്കുന്ന വാഹനങ്ങൾ മറ്റുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്നതാണ് പ്രധാനമായിട്ടും ഈ പോയം എന്ന് പറയുന്ന ആ ഒരു പദ്ധതിയുടെ ലക്ഷ്യം. ഓക്കെ, ഈ റോക്കറ്റ് വിക്ഷേപിക്കുന്ന ആ ഒരു വാഹനം ഉണ്ടല്ലോ, അത് മറ്റുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്നതാണ് ഇതുകൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. സോ പോയത്തിന്റെ ഫുൾ ഫോം ആണ് P S L V orbital experimental module എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് കലിംഗ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് കലിംഗ കപ്പ്. കലിംഗ കപ്പിന് മറ്റൊരു പേരാണ് സൂപ്പർ കപ്പ് കേട്ടോ. സൂപ്പർ കപ്പ് ഈ വർഷം ഒഡീഷയിൽ ഭുവനേശ്വറിൽ വെച്ച് നടക്കുന്നതുകൊണ്ടാണ് ഈ വർഷം എന്ത് പേരിൽ അറിയപ്പെട്ടത്? കലിംഗ കപ്പ് എന്നറിയപ്പെട്ടത്. സോ ഈ വർഷത്തെ കലിംഗ കപ്പ് ജേതാക്കൾ ആരാണ്? ഈസ്റ്റ് ബംഗാൾ എഫ് സി ആണ് കേട്ടോ. ഒഡീഷ എഫ് സി ആണ് തോൽപ്പിച്ചത്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സൂപ്പർ കപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഫുട്ബോളുമായി ബന്ധപ്പെട്ട ഒരു ടൂർണമെന്റ് ആണ്, ആഭ്യന്തര ടൂർണമെന്റ് ആണ്. സോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലിംഗ കപ്പ് ജേതാക്കൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈസ്റ്റ് ബംഗാൾ ആണ് കേട്ടോ. ഒഡീഷയാണ് തോൽപ്പിക്കുന്നത്. Okay, East Bengal Odisha F C എന്ന് പറയുന്ന ക്ലബിനെയാണ് ഈസ്റ്റ് ബംഗാൾ തോൽപ്പിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ കഴിഞ്ഞ ഈ വർഷത്തെ കലിംഗ കപ്പ് ജേതാക്കൾ ആരാണ്? ഈസ്റ്റ് ബംഗാൾ എഫ് സി ആണ്. അതുപോലെ തന്മയ് അഗർവാൾ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഫസ്റ്റ് ക്ലാസ് ചരിത്രത്തിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ എന്ന റെക്കോർഡ് നേടിയ വ്യക്തിയാണ് ആര്? തന്മയ് അഗർവാൾ എന്ന് പറയുന്ന വ്യക്തി. എന്താണ്? ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ റെക്കോർഡ് എന്ന് പറയുന്ന നേടിയ വ്യക്തിയാണ് ആര്? തന്മയ് അഗർവാൾ. അതുപോലെ തന്നെ ഒരു ഇന്ത്യക്കാരനാണ് കേട്ടോ ഈ തന്മയ് അഗർവാൾ, ഇന്ത്യക്കാരനാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ട്രിപ്പിൾ സെഞ്ചുറി മുന്നൂറ് റൺസ് എന്ത് ചെയ്യുന്നത് ഒരു താരം നേടുന്നത്. ഓക്കെ, മുന്നൂറ് അതായത് മുന്നൂറ് റൺസ് അല്ല, അതായത് നൂറ്റി അൻപത് പന്തിന് നൂറ്റി അൻപത് പന്തിൽ മുന്നൂറ് റൺസ് കേട്ടോ. ട്രിപ്പിൾ സെഞ്ചുറി ആദ്യമായിട്ടല്ല, അതായത് നൂറ്റി അൻപത് പന്തിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടുന്ന ആദ്യം. അങ്ങനെ ഒരു ചോദ്യം വരാൻ ചാൻസ് ഇല്ല, ഞാനൊരു എക്സ്ട്രാ പോയിന്റ് പറഞ്ഞതാണ്. ഫസ്റ്റ് ക്ലാസ് ചരിത്രത്തിൽ നൂറ്റി അൻപത് പന്തിൽ മുന്നൂറ് റൺസ് നേടുക എന്ന് പറയുന്ന ചരിത്ര നേട്ടം നേടിയത് ആര് തന്നെയാണ്? ഈ തന്മയ് അഗർവാൾ ആണ്. ഒരു എക്സ്ട്രാ പോയിന്റ് പറഞ്ഞതാണ്, അങ്ങനെ ഒരു ചോദ്യം ഫ്രെയിം ചെയ്യാനുള്ള ചാൻസ് ഇല്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, തന്മയ് അഗർവാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് ചരിത്രത്തിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടിയ റെക്കോർഡ് നേടിയ താരമാണ് ആര്? തന്മയ് അഗർവാൾ. ഓക്കെ, അപ്പൊ അദ്ദേഹം ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് കേട്ടോ. അതുപോലെ കഴിഞ്ഞ ദിവസം അന്തരിച്ച ഒരു പ്രധാനപ്പെട്ട സ്വതന്ത്ര സമര സേനാനിയാണ് കെ ഉണ്ണീരി എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത പ്രധാന സ്വതന്ത്ര സമര സേനാനിയാണ് ആര്? നമ്മുടെ കെ ഉണ്ണീരി എന്ന് പറയുന്നത്. ചിലപ്പം എക്സാമിന് ചോദിക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ അന്തരിച്ച ക്വിറ്റ് ഇന്ത്യ സമര സ്വതന്ത്ര സമര സേനാനി ആരാണ്? ആരാണ്? കെ ഉണ്ണീരി. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം മുൻപും ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്തരം പോയിന്റുകൾ ഉൾപ്പെടുത്തുന്നത്. കെ ഉണ്ണീരി എന്ന് പറയുന്നത് എന്താണ്? ക്വിറ്റ് ഇന്ത്യ സമര സ്വതന്ത്ര സമര സേനാനിയാണ്. അതുപോലെ സദാ തൻസീക്ക്, സദാ തൻസീക്ക് ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള ഒരു സൈനിക അഭ്യാസത്തിന്റെ പേരാണെന്ത്? സദാ തൻസീക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള ഒരു എന്താ പറയാ സൈനിക അഭ്യാസമാണ്, സംയുക്ത സൈനിക അഭ്യാസമാണ് ഇത് സദാ തൻസീക്ക് എന്ന് പറയുന്നത്. പലപ്പോഴും മിലിറ്ററി എക്സസൈസ് പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോ സദാ തൻസീക്ക് എന്ന് പറയുന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള സൈനിക അഭ്യാസമാണ് ഇത് സദാ തൻസീക്ക് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് തുറന്നുകൊടുത്ത അയോധ്യ ക്ഷേത്രം ഏത് നദിക്ക് കുറുകെയാണ് സ്ഥിതി ചെയ്യുന്നത്? നിങ്ങൾക്കുള്ള ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് തുറന്നുകൊടുത്ത അയോധ്യ ക്ഷേത്രം ഏത് നദിക്ക് കുറുകെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഘാഗ്ര, കോസി, യമുന, ദാമോദർ. ഞാൻ ഈ ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്താൻ ഒരു കാരണമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് തുറന്നുകൊടുത്ത അയോധ്യ ക്ഷേത്രം ഏത് നദിക്ക് കുറുകെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഘാഗ്ര, കോസി, യമുന, ദാമോദർ.
അപ്പോൾ ഇവിടെ ആൻസർ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഘാഗ്രയാണ് കേട്ടോ. ഞാൻ ഈ ക്വസ്റ്റ്യൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സരയു എന്ന് പറയുന്ന നദി ഉണ്ടല്ലോ, അതിന്റെ പഴയ പേരാണ് ഘാഗ്ര എന്ന് പറയുന്നത്. ഓക്കെ, ഞാനത് ശരാവതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഒരു ദിവസം ഞാൻ ആ ഒരു സരയു നദിയുടെ മറ്റൊരു പേര് ശരാവതി എന്നാണ് പറഞ്ഞത്. ശരാവതി അല്ല, ഘാഗ്രയാണ് കേട്ടോ. സരയു നദിയുടെ പഴയ പേരെന്താണ്? ഘാഗ്ര എന്നാണ്. ഓക്കെ, സിന്ധ് സോറി ഗംഗാ നദിയുടെ ഒരു പോഷക നദിയാണ് ഇത്, ഈ സരയു അല്ലെങ്കിൽ ഘാഗ്ര നദി എന്ന് പറയുന്നത്. ഞാനത് ശരാവതി എന്നാ. ശരാവതി എന്താണ്? ജോഗ് വെള്ളച്ചാട്ടം. ഓക്കെ, ജോഗ് ഓക്കെ ജോഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദിയാണ് ഇത്, ശരാവതി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് പറഞ്ഞത്. ഓക്കെ, സരയു നദിയുടെ പഴയ പേരാണെന്ത്? ഘാഗ്ര എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ചിലപ്പം സരയു എന്ന ഓപ്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഘാഗ്ര എന്ന ഓപ്ഷൻ ഉണ്ടാവാം. അപ്പോൾ നമ്മുടെ അയോധ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഏത് നദിക്ക് കുറുകെയാണ്? ഒന്നല്ലെങ്കിൽ സരയു അല്ലെങ്കിൽ ഘാഗ്ര. ഓക്കെ ആണല്ലോ? അപ്പോൾ സരയു നദിയുടെ പഴയ പേരാണെന്ത്? ഘാഗ്ര എന്ന് പറയുന്നത്. ശരാവതി നമ്മുടെ ജോഗ് വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഞാനത് മിസ്റ്റേക്ക് ആയിട്ട് പറഞ്ഞിരുന്നു, അപ്പൊ അതുകൊണ്ട് ഞാൻ കറക്റ്റ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഈ സരയു നദിയുടെ തീരത്താണ് അയോധ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പേരാണെന്ത്? ഘാഗ്ര എന്ന് പറയുന്നത്. ആ ഡേറ്റ് ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ, അത് ചിലപ്പം ചോദ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത് ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് അല്ലെ. ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പലപ്പോഴായിട്ട് പല തവണയായിട്ട് പോയിന്റുകൾ പറഞ്ഞിരുന്നു. അഞ്ച് രാജ്യങ്ങൾ, ഇപ്പോൾ പ്രധാനമായിട്ട് ഇപ്പൊ നാല് രാജ്യങ്ങൾ കൂടി, നാലോ നാല് ഓർ ഫോർ ഓർ ഫൈവ് രാജ്യങ്ങൾ കൂടി ഇതിൽ അംഗമായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദികളെ കുറിച്ചാണ് നമ്മൾ, കർണാടക അതെയാണ്, അതെ കർണാടക തന്നെയാണ്. ഓക്കെ, അപ്പോൾ ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് ആണ് നമ്മൾ പറയുന്നത്. സോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണ്? ഇന്ത്യയിലാണ് കേട്ടോ. ഇന്ത്യയിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ ഹോസ്റ്റുകളാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഹോസ്റ്റുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബ്രിക്സ് ഉച്ചകോടി നടന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. ഇരുപത്തിരണ്ടിൽ എവിടെയാണ്? ചൈനയിലാണ് ബ്രിക്സ് ഉച്ചകോടി നടന്നത്. ചൈനയിലാണ് ബ്രിക്സ് ഉച്ചകോടി നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണ്? സൗത്ത് ആഫ്രിക്കയിലാണ്. സൗത്ത് ആഫ്രിക്കയിലാണ്. Then ഇരുപത്തിനാലില് നടന്ന എവിടെയാണ്? റഷ്യയിലാണ്. ഓക്കെ, ഇരുപത്തിനാലില് ബ്രിക്സ് ഉച്ചകോടി എവിടെയാണ്? റഷ്യയിലാണ് നടന്നിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. അപ്പൊ ബ്രിക്സ് ഉച്ചകോടി എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും അഞ്ച് രാജ്യങ്ങളാണ് ഇതിന്റെ ഫൗണ്ടേഴ്സ് എന്ന് പറയുന്നത്. B for Brazil, R for Russia, I for India, C for China, S for എന്താണ്? South Africa. ഈ പ്രധാനപ്പെട്ട അഞ്ച് രാജ്യങ്ങളാണ് ഇതിന്റെ ഫൗണ്ടേഴ്സ്. അപ്പോൾ ഓരോ വർഷവും ഇതിന്റെ സമ്മേളനം നടക്കും. അപ്പോൾ ഇരുപത്തൊന്നിൽ ഇന്ത്യയാണ്. ഇരുപത്തി ഒന്നിൽ നടന്നത് പതിമൂന്നാമത് കേട്ടോ. പതിമൂന്നാമത് ബ്രിക്സ് ഉച്ചകോടിയാണ് ഇരുപത്തൊന്നിൽ നടന്നത്. പതിനാലാമത് ചൈനയിലാണ്, പതിനഞ്ചാമത് സൗത്ത് ആഫ്രിക്കയിലാണ്, പതിനാറാമത് റഷ്യയിലാണ്. ഓക്കെ, അപ്പോൾ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്.
ഓക്കെ ആണല്ലോ. അപ്പോൾ ആ ഒരു ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് നമ്മൾ പറഞ്ഞത്. ഇരുപത്തഞ്ച് കൺഫേം ആയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇരുപത്തഞ്ച് പറയാതിരുന്നത്. സോ ആ ഒരു രാജ്യങ്ങൾ നമുക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്നാൽ നമുക്ക് ഇന്ന് പറഞ്ഞ പോയിന്റ്സ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്ത് പോയോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞത് എന്തായിരുന്നു? നമ്മുടെ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പിന് ലൈസൻസ് നിർബന്ധമാക്കിയ സംസ്ഥാനമാണിത് കേരളം എന്ന് പറയുന്നത്. അതുപോലെ ക്യു എസ് എഫ് ഐയുടെ ദേശീയ എക്സലൻസ് അവാർഡ് ലഭിച്ചത്, മികച്ച ഗുണനിലവാരത്തിനുള്ള ക്യു സി എഫ് ഐയുടെ ദേശീയ എക്സലൻസ് അവാർഡ് ലഭിച്ചത് തിരുവനന്തപുരം എയർപോർട്ടിനാണ്. അതുപോലെ നമ്മുടെ നയപ്രഖ്യാപനത്തിൽ കേരളത്തിൽ നിലവിൽ വരാൻ പോകുന്ന കമ്മീഷനാണ് ഇത്, നമ്മുടെ വയോജന കമ്മീഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ വായിച്ച നയപ്രഖ്യാപന ആ ഒരു രേഖയിൽ പറഞ്ഞ കേരളത്തിൽ നിലവിൽ വരാൻ പോകുന്ന കമ്മീഷനാണ് വയോജന കമ്മീഷൻ. അതുപോലെ ഇന്ത്യയുടെ കയറ്റുമതിയിൽ കൂടുതൽ പങ്കാളിത്തം നൽകുന്ന രാജ്യങ്ങൾ സംസ്ഥാനമാണ് ഇത് ഗുജറാത്ത്, സെക്കൻഡ് മഹാരാഷ്ട്ര. ബീഹാറിന്റെ മുഖ്യമന്ത്രിയായിട്ട് തുടർച്ചയായ ഒൻപതാം തവണയും സത്യപ്രതിജ്ഞ ചെയ്ത ആരാണ്? നിതീഷ് കുമാറാണ്. അതുപോലെ തന്നെ പുതിയ കണക്കുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ ആരാണ്? ബെർണാൾഡ് അർണോട്ടാണ്. അതുപോലെ തന്നെ പ്രീതി രജക്ക് ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഞാൻ പറഞ്ഞു അവരെന്താണ് ഇന്ത്യൻ കരസേനയിൽ സുബേദാറായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതാണ് അവരുടെ ആനുകാലിക സംഭവവുമായി ബന്ധപ്പെട്ട പ്രാധാന്യം. അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് ഐക്കൺ ഓഫ് the സീസ് എന്ന് പറയുന്നത്. യു എസ് എയിലാണിത് ഇനാ എന്താ ഇതിന്റെ ആദ്യ ഓട്ടം സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ തന്നെ I S R വിക്ഷേപിച്ച ഒരു ബഹിരാകാശ പ്ലാറ്റ്ഫോമാണ് ഇത് പോയം ത്രീ എന്ന് പറയുന്നത്. പോയം എന്ന് പറഞ്ഞാൽ P S L V orbital experimental module എന്നാണ് ഇതിന്റെ ലക്ഷ്യം. ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ ബഹിരാകാശ പേടകം വഹിച്ചിട്ടുള്ള ആ ഒരു വിക്ഷേപിച്ച വാഹനം ഉണ്ടല്ലോ, അത് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുക എന്നാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലിംഗ കപ്പ് ജേതാക്കൾ ആരാണ്? ഈസ്റ്റ് ബംഗാൾ എഫ് സി ആണ്. ഫസ്റ്റ് ക്ലാസ് ചരിത്രത്തിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടിയെന്ന റെക്കോർഡ് നേടിയത് ആരാണ്? തന്മയ് അഗർവാൾ ആണ് കേട്ടോ. തന്മയ് അഗർവാൾ അദ്ദേഹം ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സോറി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ അന്തരിച്ച ക്വിറ്റ് ഇന്ത്യ സ്വതന്ത്ര സമര സേനാനിയാണ് ആര്? കെ ഉണ്ണേരി എന്ന് പറയുന്നത്. അതുപോലെ സദാ തൻസീക്ക് ഇന്ത്യയും അതുപോലെ സൗദി അറേബ്യയും തമ്മിൽ നടന്ന ഒരു സംയുക്ത സൈനിക അഭ്യാസമാണ് ഇത് സദാ തൻസീക്ക് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അയോധ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് സരയൂ നദീതീരത്താണ്. ഈ സരയൂ നദിയുടെ പഴയ പേരാണ് ഘാഗ്ര. സിന്ധു നദിയുടെ പോഷക നദിയാണ് ഇത് ഘാഗ്ര എന്ന് പറയുന്നത്. സിന്ധു അല്ല, സോറി, ഗംഗ, ഗംഗാ നദിയുടെ പോഷക നദിയാണ്. പിന്നെ നമ്മൾ ബ്രിക്സ് ഉച്ചകോടി പ്രധാനപ്പെട്ട അഞ്ച് വേദികൾ പറഞ്ഞു. ഇരുപത്തൊന്നിൽ ഇന്ത്യ, ഇരുപത്തിരണ്ടിൽ നമ്മുടെ ചൈന, ഇരുപത്തി മൂന്നിൽ നമ്മുടെ സൗത്ത് ആഫ്രിക്ക, ഇരുപത്തിനാല് റഷ്യ. ഓക്കെ ആണല്ലോ. അപ്പോൾ ബ്രിക്സുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നേയും കുറേ ക്ലാസ്സുകളിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs എന്ന് പറയുന്നത്. ഇന്ന് പറഞ്ഞ പോയിന്റ്സ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇപ്പോൾ ഓൾറെഡി ഈ ഒരു ടൈമിൽ ലൈവ് എല്ലാം നടക്കുന്നതുകൊണ്ട് ആൾക്കാരുടെ അറ്റൻഡൻസ് കുറവാണ്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു എമൗണ്ട് എന്ത് ചെയ്യും, തിരിച്ച് റെഡിയാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ലൈവ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ C C general P S C എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് നിങ്ങൾക്ക് daily current affairs, ഇനി വരുന്ന എക്സാമുകൾക്ക് ആവശ്യമായ daily current affairs നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ദിവസം പ്രധാനപ്പെട്ട മറ്റൊരു കറണ്ട് അഫയേഴ്സുമായിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും thank you, then good night.